നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ പണി ചെയ്യാൻ വന്നതാണ്, ഞാനും പങ്കിയും കൂടെ. അപ്പോൾ ഇന്ന് ഷെയ്ഡ് കോൺക്രീറ്റാണ്. ഷെയ്ഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് കാപ്പി വന്ന് ഞാനും പങ്കിയുമായിട്ട് കാപ്പി കുടിക്കാൻ പോവുക. ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയുമാണ്. പങ്കിക്ക് രാവിലെ തന്നെ ചിക്കനും പുട്ടുമൊക്കെ കൊടുത്ത്, എന്നാലും പങ്കിയെ വിളിച്ചുകൊണ്ട് കാപ്പി കുടിക്കാനായിട്ടിരുന്നതാണ്. നല്ല പോച്ചയൊക്കെ കയറി കിടക്കുന്ന അയ്യത്താണ് ഞങ്ങളിരിക്കുന്നത്. പങ്കിയും കൂടെ ഇപ്പോൾ ഉണ്ട്. കാപ്പി കുടിക്കാൻ വിളിച്ച് അവളും വന്ന്. അടുക്കേന്നെങ്ങും ദൂരെ പോകത്തില്ല വരാനാ. ഞാനവിടെ നിൽക്കുന്ന അവിടെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. എന്നെയും കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോകത്തുള്ളൂ. അപ്പം കൂട്ടിരുന്ന് കഴിക്കാൻ അവൾക്കും കവറ് കീറി വെച്ച് കൊടുത്ത്. ചപ്പാത്തിയാണ്, ചപ്പാത്തിയൊന്നും അത്ര പിടുത്തമൊന്നുമല്ല. ചിക്കൻ പിന്നെ നോക്കും. മറ്റേ കിലുക്കം സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ഇറച്ചിയെല്ലാം അവൾക്കും ചാറ് എനിക്കും. അതാണ് ഇവിടുത്തെ സീന്. ഇറച്ചി മൊത്തം അവൾ മേടിച്ച് തിന്നും. പിന്നെ ചാറി മുക്കി വേണേൽ ഞാൻ കഴിച്ചോണം. അതാണ് അവിടെ ഒരു ഇത്. ഇറച്ചി കൊടുത്ത് ഇറച്ചി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ കോൺക്രീറ്റുകാരെല്ലാം അവിടെ ഇരുന്ന് കാപ്പി കുടിക്കുന്നുണ്ട്. അവരെ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. ഞാനും പങ്കിയും കൂടെ കാപ്പി കുടിക്കുക. രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് പോരുന്നത് ചിക്കനും പുട്ടും. അതുകൊണ്ട് അവൾക്ക് വിശപ്പൊന്നും കാണത്തില്ല. പിന്നെ ചിക്കൻ കൊടുത്താൽ കഴിക്കും, അത്രയേ ഉള്ളൂ. കഷ്ണം ഓരോന്നിട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് കഴിക്കും. അത് കഴിയുമ്പോൾ അവൾ പിന്നെ നോക്കിക്കും. ചപ്പാത്തി അവൾക്ക് പിടുത്തമല്ല, ചപ്പാത്തി കൊടുത്തിട്ട് കഴിക്കുന്നേ ഇല്ല. എന്താ ഞാൻ പറഞ്ഞ പോലെ കിലുക്കത്തിനകത്തെ കൂട്ട് ഇറച്ചിയെല്ലാം അവൾക്കും ചാറെനിക്കും. പക്ഷെ എത്ര കഴിച്ചാലും നന്നാകുന്ന ശരീരമല്ല അവിടെ. ആൾക്കാരൊക്കെ നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, അവൾക്ക് വല്ലതും മേടിച്ചു കൊടു, ചിക്കൻ മേടിച്ചു കൊടു എന്നൊക്കെ. അവളിഷ്ടം പോലെ ചിക്കനൊക്കെ കഴിക്കുന്നതാണ്. പക്ഷെ എത്ര കഴിച്ചാലും അതേ ഉള്ളൂ ശരീരത്തിൻ്റെ ഒരു രീതി. വെള്ളം കുടിക്കത്തില്ല അത്, അതുകൊണ്ടാണ്. എന്തെങ്കിലും കഴിച്ചാൽ അതിൻ്റെ കൂടെ വെള്ളം കുടിക്കണ്ടേ. ഇപ്പം ഞാനതിന് കുറേ പാലും പാലിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് എങ്ങനെയെങ്കിലും വെള്ളം കുറച്ച് ചെല്ലട്ടെന്ന് കണക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഷെയ്ഡ് വാർപ്പായിരുന്നു. വാർപ്പിന് ഞങ്ങൾ രാവിലെ വന്ന്, ഞാൻ രാവിലെ വന്നപ്പോൾ എൻ്റെ കൂടെ രാവിലെ വന്നതാണ്. ഇപ്പം മണി 10-11 പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. ഞാനെപ്പം തിരിച്ചു പോന്നു അന്നേരം എൻ്റെ കൂടെ വരത്തുള്ളൂ. കണക്കിന് എവിടെയെങ്കിലും പണിക്ക് പോയാലും ഇവൾ ഇതേപോലെ വരുമല്ലോ എന്ന് ആലോചിക്കുന്നു.
എങ്ങോട്ട് തിരിഞ്ഞാലും ഇടം വലം തിരിയാതെ വിടാതെ നമ്മുടെ കൂടെ തന്നെ നിൽക്കുക. ചില പിള്ളേരുടെ സ്വഭാവമാണ്. ചില പിള്ളേർ അന്തമാന് പോകുമ്പം ഇതേപോലെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് കരയുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ പങ്കിച്ച് അങ്ങനെ വേറെ 3 പേര് ഓച്ചിറയുണ്ട്, പക്ഷെ അവർക്ക് അത്രയും കുഴപ്പമില്ല. എവിടെ കാര്യമാണ്, ഇവർ ഭയങ്കര ഒരു ഇതാണ്. ഇപ്പം നമ്മൾ ഈ നിർബന്ധം പിടിക്കുമ്പോൾ കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഒന്നും കൂടെ കൂടുതൽ എളുതരമായിരിക്കുക. എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, പോകുമ്പം കൂടെ കൊണ്ടുപോകണം. ഇപ്പം എന്നും പണിക്ക് വരുമ്പോൾ എല്ലാം കൂടെ വരുന്നുണ്ട്. പിന്നെ ശല്യമൊന്നുമില്ല, ആരെയും ഒന്നും ചെയ്യാനൊന്നും പോകത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ വിളിക്കുമ്പോൾ നമ്മളടുക്ക വന്ന് വിളിക്കണമെന്നില്ല, നമ്മളവിടെ ഇരിക്കുന്നു, അതിൻ്റെ അടുക്ക വന്ന് കാലിൻ്റെ ചവിട്ടിൽ അവിടെ കിടന്നോളും. തിരിച്ചു പോകുന്ന സമയത്ത് തിരിച്ചു പോകും. അപ്പോൾ എല്ലാവരും പങ്കിയുടെ വിശേഷങ്ങളൊക്കെ കാണുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷം. പങ്കിച്ചിയെക്കുറിച്ച് എല്ലാവരും തിരക്കുന്നുണ്ട്. പങ്കിച്ചി ഐശ്വര്യ റായിയുടെ കൂട്ടുള്ള ശരീരപ്രകൃതമാണ്, തടി വെക്കുന്ന ആളല്ല. അതുകൊണ്ട് എത്ര ഫുഡ് കൊടുത്താലും നമ്മളൊക്കെ ചില ആൾക്കാർ മെസ്സേജ് ഇടുന്നുണ്ട് നല്ല ഫുഡൊക്കെ കൊടുന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമുക്കങ്ങനെ ഫുഡ് കൊടുക്കാതൊന്നും ഇരിക്കത്തില്ല, ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. എത്ര ഫുഡ് കഴിച്ചാലും ഈ ശരീരം ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അത് കൊച്ചിലെ തൊട്ട് അങ്ങനെ തന്നെ. ഇവരുടെ ഇങ്ങനെ തടി വെക്കുന്ന ടൈപ്പല്ല, വേട്ടപ്പട്ടിയുടെ ടൈപ്പാണ് ഇവർ. അവർ തടി അങ്ങനെ വെക്കത്തില്ല, സ്നേഹമാണ് ഭയങ്കര. അത് എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ണ് വിരിയുന്നതിന് മുമ്പ് എടുത്തുകൊണ്ട് വന്ന് വളർത്തിയതല്ലയോ. അപ്പോൾ കണ്ണ് വിരിഞ്ഞപ്പോൾ കാണുന്ന നമ്മളെയാണ്, അതിൻ്റെ ആ ഒരു സ്നേഹമാണ് നമ്മളോട് കാണിക്കുന്നത്. അപ്പം അതിൻ്റെ അച്ഛനും അമ്മയും ഒന്നും കണ്ടുള്ള ഓർമ്മയില്ലല്ലോ. കുഞ്ഞു പരുവത്തിൽ കിട്ടിയതാണ്, കണ്ണ് വിരിയുന്നതിന് മുമ്പ് നമുക്ക് കിട്ടിയതായതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന് നിപ്പിൾ കുപ്പിക്കകത്ത് പാലുമൊക്കെ കൊടുത്ത് വളർത്തിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹം ഇച്ചിരി കൂടുതൽ കാണും. ബാക്കിയുള്ളവരൊക്കെ കണ്ണ് വിരിഞ്ഞിട്ടൊക്കെ വന്നവരാണ്. ഇത് പക്ഷേ കുഞ്ഞു പരുവത്തിലെ കിട്ടിയതായതുകൊണ്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമ്മളെല്ലാം ഉള്ളായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ ചുമ്മാ അല്ല, കിലുക്കം സിനിമയ്ക്കകത്തെ കൂട്ട് കഷ്ണം മൊത്തം അവക്ക് ചാറ് മുക്കി തിന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അവളവിടെ നിൽക്കുന്നത്. ചപ്പാത്തി വേണ്ട അവൾക്ക്, ഒരു ശകലം പോലും ചപ്പാത്തി വേണ്ട, ശകലം പോലും ചപ്പാത്തി കഴിച്ചിട്ടുമില്ല. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും കടയിൽ പറഞ്ഞ് കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കോൺക്രീറ്റുകാർക്ക് വേണ്ടി വരുത്തിച്ചതാണ്. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞങ്ങളിരുന്നതാണ്. അയ്യത്ത് തന്നെ ഇരുന്ന് കഴിക്കുക.
എല്ലാം തരുന്നെങ്കിൽ താന്നും പറഞ്ഞ് വങ്ങി നിൽക്കുക. ഇനി കഷ്ണം വല്ലതും ഉണ്ടോ എന്ന് നോക്കി അവളിരിക്കുക. വേറെ ഉള്ളവരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആരുടെ അടുക്കൽ പോകത്തില്ല പങ്കിച്ചി. അതാണ് അവിടെ ഒരു പ്രത്യേകത. അല്ലാതെ ആര് കഴിച്ചാലും അവിടെ ചെന്ന് വായി നോക്കിയിരിക്കുന്ന പരിപാടിയൊന്നും പങ്കിച്ചിക്കില്ല. അവരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അവരെയൊന്നും മൈൻഡ് പോലും അവൾ ചെയ്യുന്നില്ല. ഞാൻ കഴിക്കണ്ടെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം മേടിച്ച് കഴിക്കുക. എന്താ ബാക്കി ഞാൻ രണ്ട് കഷ്ണം എടുത്ത് അവിടെ വെച്ചിരുന്നേ ലാസ്റ്റ് കൊടുക്കുക. അവളെന്തോ പറയുന്നറിയാമല്ലോ. അതൊക്കെ മേടിച്ച് വാരി കൊടുക്കുക. ഇങ്ങനെ വാരി കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്. അല്ലാതെ അവളെ നോക്കാതെ ഒന്നും ഇട്ടേക്കുന്നതല്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത്രയും സ്നേഹം നമ്മളോട്. കാര്യമൊക്കെ കൊള്ളാം, ദേഹത്ത് തൊട്ടുള്ള കളി വേണ്ടെന്ന് അവൾ പറയും. വല്ല മുറിവോ ചതവോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നും കയറി പിടിക്കാൻ ചെല്ലരുത്. എത്ര സ്നേഹമെന്ന് പറഞ്ഞാലും അവൾ കടിക്കും. അതിലൊരു സംഘവും സിംഗവും അവൾ നോക്കത്തില്ല, കടിച്ചിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിച്ചിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം. ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് വീഡിയോകളും ഒക്കെ ഉണ്ട്, നമുക്ക് ഇനിയും കാണാം. ഓക്കെ, എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. ബൈ.